യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഇന്ന് നിയോഗപ്രാർത്ഥനയുടെ നാലാമത്തെ ദിവസമാണ്, ശനിയാഴ്ച. ദൈവത്തിൻ്റെ ഒത്തിരി അനുഗ്രഹം നമ്മളിലുണ്ടാകട്ടെ. ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നത് ഒരു ദൈവഹിതമാണെങ്കിൽ ദൈവം എന്നെ അനുഗ്രഹിച്ചതിനുള്ള ഒരു അടയാളം എനിക്ക് തരണമേ എന്നൊന്ന് പ്രാർത്ഥിച്ച്, ഞാനും എൻ്റെ കുടുംബവും കഴിഞ്ഞ 2 വർഷവും പ്രാർത്ഥിച്ചു, നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുത്ത്.
ഹിതമാണെങ്കിൽ അടയാളം കുടുംബവും പ്രാർത്ഥിച്ചു
ഈ വർഷവും ഞങ്ങൾ പങ്കെടുക്കുവാണ്.
പങ്കെടുക്കുകയാണ്.
ചിലരൊക്കെ ഞങ്ങളോട് പറഞ്ഞു ഇത് പങ്കെടുത്തിട്ട് കാര്യമൊന്നുമില്ലെന്ന്.
കാര്യമൊന്നുമില്ലെന്ന്
ചിലർക്കത് ഒരു ഉള്ളിൻ്റെ ഉള്ളിലൊരു വിശ്വാസമില്ലാതെ പ്രാർത്ഥിക്കുന്നവർ കാണാം.
കാണാം.
പ്രിയരെ, ഓരോന്നും അത് സംഭവിക്കുന്നത് ഓരോ സമയത്താണ്.
പ്രിയരെ, ഓരോന്നും സംഭവിക്കുന്നത് സമയത്താണ്.
ഓരോ സമയത്താണ്.
സമയത്താണ് ദൈവത്തിൻ്റെ
ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ്റെ താഴെ താഴ്മയോടെ നിൽക്കുവിൻ.
താഴെ നിൽക്കുവിൻ.
തക്ക സമയത്ത്.
സമയത്ത് നമ്മളൊക്കെ
നമ്മളൊക്കെ തുള്ളിച്ചാടി പെട്ടെന്ന് കിട്ടിയില്ലേ നിർത്തിപ്പോകുന്നവരാണ്.
പോകുന്നവരാണ്.
നോക്കി കണ്ടു കിട്ടിയില്ല പോയേക്കാം.
പോയേക്കാം.
അങ്ങനെയല്ല, ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ്റെ താഴെ താഴ്മയോടെ നിൽക്കുവിൻ.
ദൈവത്തിന്റെ ശക്തമായ താഴെ നിൽക്കുവിൻ.
തക്ക സമയത്ത് പ്രാർത്ഥിക്കുക.
സമയത്ത്
ഒരു ചെടി നട്ട് നാളെ തന്നെ പൂ വേണം, നാളെ കഴിഞ്ഞ് തന്നെ വിത്തുണ്ടാകണം, ലാഭം വേണം എന്നൊക്കെ പറയുന്നത് പോലെയാണ് നമ്മൾ ഇന്ന് പ്രാർത്ഥിച്ചതിൻ്റെ അനുഗ്രഹങ്ങൾ നാളുകളിൽ വെളിപ്പെടാൻ ഉണ്ട്.
പൂ വേണം, ഉണ്ടാകണം, ലാഭം വേണം പോലെയാണ് അനുഗ്രഹങ്ങൾ ഉണ്ട്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വിത്തു വിതയ്ക്കുന്നവൻ ഫലം കൊയ്തെടുത്തിരിക്കും.
ഇരിക്കും.
അത് പ്രകൃതി നിയമമാണ്.
നിയമമാണ്.
എന്താണോ നിനക്ക് വേണ്ടത് അത് നടണം, വെള്ളമൊഴിക്കണം, വളവിടണം, പരിപാലിക്കണം, വേണ്ട കെയറിങ് എല്ലാം കൊടുക്കണം.
നടണം, ഒഴിക്കണം, വളവിടണം, പാലിക്കണം, എല്ലാം കൊടുക്കണം.
അപ്പോഴാ അത് ഫലമാകുന്നത്.
ആകുന്നത് പ്രോസസ്സുണ്ട്.
അതിനൊരു പ്രോസസ്സുണ്ട്. പ്രിയരെ, ഒരു നിമിഷം പ്രാർത്ഥിച്ച്, എന്നെയും നിങ്ങളെയും ദൈവം ഏൽപ്പിച്ച കാര്യമാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്.
പ്രാർത്ഥിച്ച് നിങ്ങളെ ഇപ്പോൾ ചെയ്യുന്ന
നാട്ടുകാരെ ഏൽപ്പിച്ച കാര്യമല്ല.
കാര്യമല്ല.
വചനം കേൾക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്, ദൈവവചനം അയച്ചു കൊടുക്കുന്നത് ദൈവം എന്നെയും നിങ്ങളെയും ഏൽപ്പിച്ച കാര്യമാണ് ചെയ്യുന്നത്.
പ്രാർത്ഥിക്കുന്നത്, ചെയ്യുന്നത്.
അതുകൊണ്ട് തന്നെ ദൈവം എന്നെ അനുഗ്രഹിച്ചതിൻ്റെ അടയാളം ഉണ്ടാവും. എഴുതി വച്ചിരിക്കുന്ന നിയോഗത്തെ ഒന്ന് കയ്യിലെടുത്ത് പിടിച്ച്, എന്നിട്ട് ഒരു നിമിഷം പ്രാർത്ഥിച്ച്, കർത്താവെ, എൻ്റെ കരങ്ങളെ ദൈവകരങ്ങൾ പോലെ ആക്കണമേ. ഈ കരങ്ങളിൽ ഞാൻ എഴുതി വച്ച് പ്രാർത്ഥിക്കുന്ന 3 കാര്യമുണ്ട്.
കാര്യമുണ്ട്.
എൻ്റെ ജീവിതത്തിൽ ഏറ്റവും ആവശ്യമുള്ള കാര്യമാണ് ഞാൻ എഴുതിയത്.
എഴുതിയത്
3 എഴുതിയപ്പോൾ 6 എഴുതണമെന്നൊക്കെ തോന്നിയതാണ്. 4 5 കുറേ എഴുതുന്ന നിയോഗമൊന്നും 3 അല്ല.
ഒന്നുമല്ല.
പക്ഷെ 3 പ്രധാന നിയോഗങ്ങളാണ് എഴുതി വച്ചത്. പ്രാർത്ഥിച്ചേ, കർത്താവെ, നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഈ വ്യക്തിയെ, ഈ അമ്മയെ, ഈ അപ്പച്ചനെ, ഈ യുവാവിനെ, യുവതിയെ, കുഞ്ഞിനെ തിരുരക്തത്താൽ അങ്ങ് വിശുദ്ധീകരിക്കണമേ.
വ്യക്തിയെ
തിരുരക്തത്താൽ ആ വീടിനെ കഴുകണമേ. ഈ വാഹനത്തെ, ഈ യാത്രയെ, ഈ ശരീരത്തെ, ഈ മനസ്സിനെ, ഈ കുടുംബജീവിതത്തെ, ശുശ്രൂഷകളെ, സമർപ്പിതരെ തിരുരക്തത്താൽ കഴുകണമേ. തീക്ഷ്ണത കൊടുക്കണമേ, ധൈര്യം കൊടുക്കണമേ. തിരുരക്തത്താൽ കഴുകി വചനത്താൽ നിറച്ച് അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ തന്നെ ഇവരെ നയിക്കണമേ. ഇതൊരു ദൈവീക നിയോഗമാണ് ഈ പ്രാർത്ഥന പോലും. ദൈവം അനുഗ്രഹിക്കട്ടെ. ഇന്ന് പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ഈ വചനം കേൾക്കാൻ പോവുകയാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 51-ാം അധ്യായം രണ്ടാമത്തെ വാക്യം വായിക്കുവാണ്. നിങ്ങളുടെ പിതാവായ അബ്രാഹത്തെയും നിങ്ങളെ വഹിച്ച സാറായെയും നോക്കുവിൻ. അബ്രാഹാം ഏകനായിരിക്കെ ഞാൻ അവനെ വിളിച്ചു, ഞാൻ അവനെ അനുഗ്രഹിച്ചു, അവൻ വർദ്ധിച്ചു പെരുകി. രണ്ട് കാര്യം നടന്നപ്പോൾ അതിനൊരു ഫലമുണ്ടായി. ഒന്നും കൂടെ വായിക്കുകയാണ്. ഞാൻ അവനെ വിളിച്ചു, ഞാൻ അവനെ അനുഗ്രഹിച്ചു. അപ്പോൾ അതിൻ്റെ ഫലം എഴുതിയിട്ടുണ്ട്, അവൻ വർദ്ധിച്ചു പെരുകി. അപ്പോൾ ദൈവത്തിൻ്റെ വചനം കേൾക്കാനും പ്രാർത്ഥിക്കാനും എന്നെയും നിങ്ങളെയും ദൈവമാ വിളിച്ചത്. ഈ വചനത്തിലൂടെ ദൈവമാ നിങ്ങളെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടുത്ത ഭാഗം ഇങ്ങനെയാ, അടുത്ത സ്റ്റെപ്പ്, അവൻ വർദ്ധിച്ചു പെരുകി. അവിടെ ഒരു വർധനവുണ്ടായി എന്ന് എഴുതിയിട്ടുണ്ട്. വർധനവ്, ഒരു മാറ്റം. ഇന്നലെ വരെയുള്ള സാഹചര്യം പോലല്ല ഇപ്പോൾ ഉള്ളത്, കഴിഞ്ഞ ദിവസം വരെ ഉള്ളതുപോലല്ല, വർദ്ധിക്കാൻ തുടങ്ങി, വർദ്ധിച്ചു പെരുകി. അത് ദൈവത്തിൻ്റെ ഇടപെടലാണ്. ഇത് നിങ്ങളുടെ കുടുംബജീവിതത്തിലും നിങ്ങളുടെ ജോലിയിലും നിങ്ങളുടെ സാഹചര്യങ്ങളിലും സംഭവിക്കട്ടെ. ഇപ്പോൾ ഈ വചനം കേട്ടോ, അബ്രാഹത്തെ ദൈവം വിളിച്ചു. ഈ വചനം കേൾക്കാൻ ദൈവത്തിൻ്റെ ഒരു വിളി നിങ്ങളിലുണ്ടായിരുന്നു. ഈ വചനം അനേകരിലേക്ക് എത്തിക്കാൻ ദൈവത്തിൻ്റെ ഒരു വിളി നിങ്ങളിലുണ്ട്. ദൈവത്തിൻ്റെ ഈ കാലഘട്ടത്തിൽ ദൈവത്തിൻ്റെ വചനം അനേകർ കേൾക്കാൻ, അനേകർ അനുഗ്രഹിക്കപ്പെടാൻ നിന്നെ കൂടി ദൈവം തെരഞ്ഞെടുത്തിട്ടുണ്ട്. ഉറങ്ങി വിശ്രമിക്കാനൊന്നും പറ്റത്തില്ല, ഒഴികഴിവുകളൊന്നും പറയാൻ പറ്റത്തില്ല, അസൂയുള്ളൊരു മനസ്സോടെ ഇരിക്കാൻ പറ്റത്തില്ല. അനേകർക്ക് ദൈവത്തെ, ദൈവവചനത്തിൻ്റെ ശക്തി അറിയാൻ, അറിയിച്ചു കൊടുക്കാൻ നിന്നെ കൂടി ദൈവം വിളിച്ചിട്ടുണ്ട്. വിളിച്ചു, അനുഗ്രഹിച്ചു, വർദ്ധിച്ചു. അടുത്ത ഭാഗം നോക്കണേ, മൂന്നാമത്തെ വാക്യം. കർത്താവ് സീയോനെ ആശ്വസിപ്പിക്കും, അവളുടെ വിജനപ്രദേശങ്ങളെ സാന്ത്വനപ്പെടുത്തും, അവളുടെ മരുപ്രദേശങ്ങളെ ഏദൻ പോലെയും മണലാരണ്യങ്ങളെ കർത്താവിൻ്റെ തോട്ടം പോലെയും ആക്കും. ഏതാ സിറ്റുവേഷൻ? മരുപ്രദേശത്തെ ഏദൻ പോലെയും, മരുപ്രദേശം മരുഭൂമി, വെറും കണ്ണെത്താ ദൂരത്ത് മണൽ മാത്രമുള്ള സ്ഥലത്തെ ഏദൻ തോട്ടം പോലെയും മണലാരണ്യങ്ങളെ കർത്താവിൻ്റെ തോട്ടം പോലെയും ആക്കും. എന്നാ ചേഞ്ചാ വരുത്തുന്നത്? പ്രിയപ്പെട്ടവരെ, മാറ്റം വരുത്താൻ ദൈവത്തിൻ്റെ വിളി വരുമ്പോൾ, ദൈവത്തിൻ്റെ അനുഗ്രഹം വരുമ്പോൾ, ദൈവത്തിൻ്റെ ഇടപെടൽ വരുമ്പോൾ മണലാരണ്യം പോലും ദൈവത്തിൻ്റെ തോട്ടം പോലെയാകും. ദൈവത്തിൻ്റെ തോട്ടം അത് നമ്മൾ നട്ടുപിടിപ്പിച്ച ഒരു തോട്ടത്തേക്കാൾ എത്രയോ ഭംഗിയുള്ളതായിരിക്കും, എത്രയോ അടുക്കും ചിട്ടയോടെയായിരിക്കും, എത്ര വൃത്തിയുള്ളതായിരിക്കും. ദൈവത്തിൻ്റെ തോട്ടം പോലെയാകും. പിന്നെ അവിടെ എന്ത് സംഭവിക്കുമെന്ന് എഴുതിയിട്ടുണ്ട്? സന്തോഷവും ആനന്ദവും നന്ദി പ്രകടനങ്ങളും ഗാനാലാപനങ്ങളും അവളിൽ നിറയാൻ തുടങ്ങും. ഈ നിയോഗപ്രാർത്ഥന കഴിയുമ്പം, അല്ലെങ്കിൽ ഇങ്ങനെ വചനമൊക്കെ കേട്ട് കഴിയുമ്പം ഇത് തന്നെ അനേകം ആളുകൾ ഇത് പറയും. എന്തൊക്കെ സംഭവിക്കും? സന്തോഷവും ആനന്ദവും നന്ദി പ്രകടനങ്ങളും ഗാനാലാപനങ്ങളും അവളിൽ നിറയും, നമ്മളിൽ നിറയും, നമ്മുടെ കുടുംബത്തിൽ നിറയും. ഇങ്ങനെ പറഞ്ഞ് എൻ്റെ കുടുംബത്തിൽ ഇത് നിറയും. ഏതൊക്കെ? സന്തോഷവും ആനന്ദവും നന്ദി പ്രകടനങ്ങളും ഗാനാലാപനങ്ങളും എൻ്റെ കുടുംബത്തിൽ നിറയും എന്ന് പറഞ്ഞ് എൻ്റെ കൂടെ ഏറ്റുചൊല്ലി പ്രാർത്ഥിച്ച് ഈ നിയോഗ പ്രാർത്ഥന നടന്ന് ഈ വചനത്തിലൂടെ കേൾക്കുമ്പോൾ കർത്താവെ, സന്തോഷവും ആനന്ദവും നന്ദി പ്രകടനങ്ങളും ഗാനാലാപനങ്ങളും അവളിൽ നിറയും. നാല് കാര്യങ്ങളാണ്. നാല് കാര്യങ്ങൾ നമ്മളിൽ നിന്ന്. ഈ നാല് കാര്യത്തിലും കുറവുണ്ട് നമ്മുടെ ജീവിതത്തിൽ. ഈ നാല് കാര്യത്തിലും നമുക്ക് സന്തോഷമില്ല. ഈ നാല് കാര്യവും നമുക്ക് കിട്ടിയിട്ടില്ല. നാല് കാര്യവും നമുക്ക് വേണം. സന്തോഷം വേണം, സമാധാനം വേണം, ഐശ്വര്യം വേണം. എപ്പോഴാണ് ഇതൊക്കെ നടന്നത്? ദൈവം അബ്രാഹത്തെ വിളിച്ചു, അവനെ അനുഗ്രഹിച്ചു, വർദ്ധിപ്പിച്ചു. ദൈവം ദൈവവചനത്തിലൂടെ എന്നെ വിളിക്കുകയും ദൈവവചനത്തിലൂടെ എന്നെ അനുഗ്രഹിക്കുകയും ചെയ്യുന്ന സമയമായത്. ചെറുതല്ല, നിസ്സാരവുമല്ല. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ഇപ്പോൾ നിയോഗ പ്രാർത്ഥന ചെല്ലാൻ പോവുകയാണ്. എൻ്റെ കയ്യിലിരിക്കുന്നത് നിയോഗ കൊന്തയാണ്. ഈ മുത്ത് നമ്മൾ ഓരോ ദിവസവും കേൾക്കുന്ന വചനത്തെ ചേർത്ത് വയ്ക്കണം. ബാക്കിയുള്ള ഈ മുത്ത് 33 മുത്തുകളുണ്ട്. 3 പ്രാർത്ഥന ഇപ്പോൾ ചെല്ലുകയാണ്. ബാക്കി 30 പ്രാവശ്യം നിയോഗ പ്രാർത്ഥന വ്യക്തിപരമായി നിങ്ങൾ സമയമുള്ളതുപോലെ ചൊല്ലി പ്രാർത്ഥിക്കണം. ഒന്നാമത്തെ നിയോഗത്തെ വെച്ച് പ്രാർത്ഥിച്ചേ, നസ്രായനായ യേശുവേ, ഈ ഒന്നാമത്തെ നിയോഗത്തെ ഞാൻ സമർപ്പിക്കുന്നു. ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും എല്ലാ ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ. ഇതിനകത്ത് ഒരത്ഭുതം നടക്കുന്നത് ഞാൻ വിശ്വാസത്തിൽ കാണുന്നു. യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതം സംഭവിക്കട്ടെ. രണ്ടാമത്തെ നിയോഗത്തിനുവേണ്ടി പ്രാർത്ഥിച്ച്, നസ്രായനായ എൻ്റെ യേശുവേ, ഞാൻ എഴുതി സമർപ്പിച്ച രണ്ടാമത്തെ ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും എല്ലാ ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെ അനുഗ്രഹിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതം നടക്കുന്നത് ഞാൻ കാണുന്നു, വിശ്വസിക്കുന്നു. മൂന്നാമത്തെ നിയോഗത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നസ്രായനായ എൻ്റെ യേശുവേ, ഞാൻ എഴുതി സമർപ്പിച്ച ഈ മൂന്നാമത്തെ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും എല്ലാ ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ. ആമേൻ. ഈ മൂന്ന് നിയോഗത്തിലും ഈ കാര്യങ്ങൾ നടക്കണം. സന്തോഷം, ആനന്ദം, നന്ദി പ്രകടനങ്ങൾ, ഗാനാലാപനങ്ങൾ. ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ദൈവത്തിൻ്റെ ഇടപെടലുണ്ടാകട്ടെ. ചേർന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ ഭവനത്തിൽ, കുടുംബത്തിൽ, ആരോഗ്യത്തിൽ ഉണ്ടായിരിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ. നിലനിൽക്കുന്ന ഐശ്വര്യമുണ്ടാകട്ടെ. എല്ലാ തിന്മയുടെ സ്വാധീനങ്ങളും നമ്മളെ സംരക്ഷിക്കപ്പെടട്ടെ. യോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ കുടുംബങ്ങളെ സഭാവ്യത്യാസമില്ലാതെ എല്ലാ വ്യക്തികളെയും, മാതാപിതാക്കൾ, യുവതി യുവാക്കൾ, കുഞ്ഞുങ്ങൾ, രോഗികൾ എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. വൈദികർ, ശുശ്രൂഷകർ, സമർപ്പിതർ, ധ്യാനകേന്ദ്രങ്ങൾ ശുശ്രൂഷ ചെയ്യുന്നവർ സകലരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. സകലരുടെ മേലും അനുഗ്രഹത്തിൻ്റെ അടയാളങ്ങളെ കൊടുക്കണമേ. സകലരുടെ മേലും അനുഗ്രഹത്തിൻ്റെ അടയാളങ്ങളെ കൊടുക്കണമേ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ശരീരത്തെ രോഗപീഠകളിൽ നിന്ന് അകവും പുറവും കാത്തുകൊള്ളണമേ. ദീർഘായുസ്സും ആരോഗ്യവും സമാധാനവും സന്തോഷവും നിലനിൽക്കുന്ന ഐശ്വര്യവും ഞങ്ങൾക്ക് തരണമേ. ഇന്നും ജീവിക്കുന്ന സർവശക്തനായ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ചു തന്നെ പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നിയോഗ പ്രാർത്ഥനയുടെ ഓരോ ദിവസവും മുന്നോട്ട് പോകുക. ഓരോ ദിവസവും അനുഗ്രഹമാകട്ടെ. നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥനയും ഞങ്ങൾക്ക് വേണം. നിങ്ങളെ സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടെ കാണുന്നു. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നാളെയും 5:30 കാണുന്നത് വരെ സർവശക്തനായ ദൈവം എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ, സഹായിക്കട്ടെ. ആമേൻ.